തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയവും പ്രചാരണവും മുറുകുന്നതിനിടെ വ്യത്യസ്തമായൊരു രാഷ്ട്രീയ കാഴ്ച പാലക്കാട് നിന്ന്. മരുമകൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണെങ്കിൽ അമ്മായി അച്ഛൻ ബി ജെ പി നേതാവ്.
പാലക്കാട് നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി എൻ സി പിയിലെ അജയനാണ് ഈ ശ്രദ്ധാകേന്ദ്രം. ബി ജെ പിയുടെ മുതിർന്ന നേതാവും മുൻ ദേശീയ സമിതി അംഗവുമായ എൻ ശിവരാജന്റെ മകളുടെ ഭർത്താവാണ് ഇദ്ദേഹം. കഴിഞ്ഞ തവണ തൊട്ടടുത്ത മുപ്പത്തിയഞ്ചാം വാർഡിൽ സ്ഥാനാർത്ഥിയായിരുന്ന അജയൻ ഇത്തവണ വിജയിക്കുമെന്ന് തന്നെയാണ് അവകാശപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിൽ അവരവരുടെ പാർട്ടികൾ വിജയിക്കണമെന്നാണ് ആഗ്രഹമെന്ന് ഇരുവരും പറഞ്ഞു. മകളെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോഴും ഇടതുപക്ഷക്കാരനായിരുന്നു മരുമകനെന്ന് ശിവരാജൻ പറഞ്ഞു. മരുമകൻ വിജയിക്കണമോ എന്ന ചോദ്യത്തിന് ബി ജെ പി വിജയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ശിവരാജൻ വ്യക്തമാക്കി. കുടുംബത്തിൽ രാഷ്ട്രീയമില്ല, പരസ്പരം നല്ല സ്നേഹമാണെന്ന് ഇരുവരും പറഞ്ഞു.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മുപ്പത്തഞ്ചാം വാർഡിൽ ഞാൻ മത്സരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് ഞാൻ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിയായ നാഷണൽ കോൺഗ്രസ് പാർട്ടി ശരത് പവാറിൻ്റെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഏക സീറ്റാണ് പാലക്കാട് വെണ്ണക്കര സെൻട്രൽ എന്ന് പറയുന്ന വാർഡ്. അപ്പോൾ ഒന്ന് ഫാദർ ഇൻ ലോനൊന്ന് കാണാൻ വേണ്ടി മാത്രം ഒന്ന് ഇങ്ങോട്ട് വന്നതാണ്. അല്ലാതെ ഇതിനകത്തൊരു രാഷ്ട്രീയവും ഇല്ല, വേറൊന്നുമില്ല. ഒരു പേഴ്സണലായിട്ട് ഇന്നൊരു ഞാനിന്ന് നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് പറയാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ വന്നത്. യാദൃശ്യമായി നിങ്ങളൊക്കെ ഇവിടെ നിൽക്കണു. അവിടെ തന്നെ തിരിഞ്ഞ് കണ്ടിട്ട് അങ്ങനെ ആ വഴിക്ക് പോകാമായിരുന്നു, ഒരു ഇഷ്യൂ വേണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവും. ശരി.
കുടും കുടുംബപരമായിട്ടുണ്ടാവും. തിരഞ്ഞെടുപ്പ് രംഗത്ത് എൻ്റെ പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കാലാകാലമായിട്ടുള്ളത്. അത് ബി ജെ പി മാത്രമേ ജയിക്കൂ. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് വേണ്ടി ഞാൻ അടുത്ത ആഴ്ച മുതൽ അവിടെ പോകുന്നുണ്ട്. അത് എൻ്റെ പാർട്ടി സ്ഥാനാർത്ഥി ഞാൻ വിജയാംശം നേർന്നു കഴിഞ്ഞു, ബി ജെ പി സ്ഥാനാർത്ഥി.
പക്ഷേ ഞങ്ങളതൊരു നല്ലൊരു സ്പിരിറ്റായിട്ട് തന്നെയാണ് കാണുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിശ്വാസം, എനിക്ക് എൻ്റെ വിശ്വാസം. ഞങ്ങളും മരണ പോരാട്ടം തന്നെ അവിടെ നടത്തും എന്നതിന് യാതൊരു തർക്കവുമില്ല.
നേരത്തെ സി പി എം അനുഭാവിയായിരുന്ന ഇദ്ദേഹം പിന്നീട് എൻ സി പിയിലേക്ക് മാറുകയായിരുന്നു. മുമ്പ് ഇടതു സ്വതന്ത്രനായാണ് മത്സരിച്ചത്. ശിവരാജനാകട്ടെ കഴിഞ്ഞ മുപ്പത് വർഷമായി ബി ജെ പിയുടെ നഗരസഭാ കൗൺസിലറായിരുന്നു. ഇത്തവണ സീറ്റില്ല. U T V news, Palakkad.